നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാർ ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുകയാണ്. ഇന്ത്യ മുന്നണിയുമായി ഒരു രീതിയിലും സമരസപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന രീതിയിലേക്കാണ് അദ്ദേഹം തീരുമാനങ്ങൾ എടുക്കുന്നത്. ഒറ്റയ്ക്ക് തീരുമാനം കൈക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഐക്യജനതാദളും RJDയും കൂടി സഖ്യത്തിൽ മതി. കോൺഗ്രസിന് സീറ്റുകൾ കൊടുക്കുന്ന കാര്യത്തിൽ അവർക്ക് നാമാവശേഷമായ സീറ്റുകൾ, അത് ഒരു രീതിയിലും വിജയസാധ്യതയില്ലാത്ത സീറ്റുകൾ നൽകുന്ന രീതിയിലേക്കാണ് നിതീഷ് കുമാർ വെറുമൊരു സാന്നിധ്യം അവരെ അറിയിച്ചാൽ മതി എന്നുള്ള രീതിയിൽ ഒക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്. എന്തായാലും നിതീഷ് കുമാറിൻ്റെ ഈ പദ്ധതിക്ക് RJD കൂട്ടുനിൽക്കില്ല എന്ന് അതിൻ്റെ നേതാവായിട്ടുള്ള തേജസ്വി യാദവും അതുപോലെ തന്നെ അതിൻ്റെ പരമോന്നത നേതാവായിട്ടുള്ള ലാലു പ്രസാദ് യാദവും വ്യക്തമാക്കി കഴിഞ്ഞതോടെ നിതീഷ് കുമാറിന് ഇപ്പോൾ പ്രതിസന്ധി രൂക്ഷമായി കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം NDA ക്യാമ്പിലേക്ക് മടങ്ങാൻ വേണ്ടിയുള്ള ആലോചനകൾ ഇപ്പോൾ നടത്തുകയാണ്. NDA ക്യാമ്പിലേക്ക് തിരികെ പോകുന്നു എന്നുള്ള രീതിയിലേക്കാണ് വാർത്തകൾ വരുന്നത്. അങ്ങനെയെങ്കിൽ RJDയും കോൺഗ്രസും തമ്മിലായിരിക്കും ബീഹാറിൽ സഖ്യം. ജാർഖണ്ഡിലാകട്ടെ അവിടെ കോൺഗ്രസും അതോടൊപ്പം തന്നെ ജാർഖണ്ഡ് മുക്തി മോർച്ചയും RJDയുമായിരിക്കും സഖ്യം. ഇത്തരത്തിലേക്കായിരിക്കും രാഷ്ട്രീയ ചിന്തകൾ മാറി മറിയുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പ്രധാനമായും സഖ്യം കൂട്ടുന്നത് RJDയെ തന്നെയാണ്. അതുപോലെ ജാർഖണ്ഡിൽ JMM, അതായത് ഷിബു സോറന്റെ പാർട്ടി, മകൻ ഹേമന്ത് സോറനാണ് ഇപ്പോൾ നിലവിലെ മുഖ്യമന്ത്രി. കോൺഗ്രസ് JMM സഖ്യമാണ് ജാർഖണ്ഡ് ഭരിക്കുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ കൂടിയായി 54 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതായത് ബീഹാറിലെ 40 ലോക്സഭാ സീറ്റുകളും ജാർഖണ്ഡിലെ 14 ലോക്സഭാ സീറ്റുകളും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിൽ BJP 11 സീറ്റുകളാണ് 14-ൽ നിന്നും നേടിയെടുത്തത്. ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് ഒരു സീറ്റും കോൺഗ്രസിന് ഒരു സീറ്റും അതുപോലെ തന്നെ AJSUവിന് ഒരു സീറ്റും. ഇതായിരുന്നു അവിടുത്തെ കക്ഷി നില എന്ന് പറയുന്നത്. ഇക്കുറി ജാർഖണ്ഡിലും ബീഹാറിലും കോൺഗ്രസ് പടപൊരുതാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ബീഹാറിൽ മദൻ മോഹൻ ഝാ കൃത്യമായിട്ടുള്ള ചരടുവലികൾ നീട്ടിയത് കൊണ്ട് തന്നെയാണ് അവിടെ മഹാഗഡ്ബന്ധൻ വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത്. ആ കാര്യം നിതീഷ് മറന്നു പോകരുത് എന്ന് തന്നെയാണ് കോൺഗ്രസ് ഓർമ്മിപ്പിക്കുന്നത്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അവസരവാദിയാണ്. എപ്പോൾ വേണമെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം മാറ്റിമറിക്കുന്ന രീതിയിലേക്കാണ്. അതായത് ഐക്യ ജനതാദളിന് നിലനിൽപ്പില്ല BJPയുടെ കൂടെ തുടർന്നാൽ എന്ന ഘട്ടം വന്നപ്പോഴാണ് അദ്ദേഹം പാർട്ടിയെ കൊണ്ടുവന്ന് ഈ മുന്നണിയിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് NDA മുന്നണിയിൽ നിന്നും മാറ്റിക്കൊണ്ട് മഹാഗഡ്ബന്ധന്റെ ഭാഗമായി വീണ്ടും അവിടെ പുനരവതരിച്ചത്. പക്ഷേ നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി കസേരയിൽ കുറഞ്ഞതൊന്നും വേണ്ട. ആദ്യമൊക്കെ RJDയുമായി വലിയ സൗഹൃദം വീണ്ടും പുനഃസ്ഥാപിച്ചു. പക്ഷേ ഇപ്പോൾ RJDയുമായി അകൽച്ചയിലാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. അടുത്ത മുഖ്യമന്ത്രി തനിക്ക് ശേഷം ഏറ്റവും യോഗ്യൻ അവിടെ തേജസ്വി യാദവാണെന്ന് പറഞ്ഞ അതേ നിതീഷ് കുമാർ തന്നെ ഇപ്പോൾ അതിൽ നിന്നും മാറി ചിന്തിക്കുന്ന രീതിയിലേക്ക് ഐക്യ ജനതാദളിലെ തൻ്റെ വിശ്വസ്തരെ ആരെങ്കിലും ആക്കണം എന്ന നിർദ്ദേശവുമായി വന്നിരിക്കുകയാണ്. മുൻപ് ഇതുപോലെ നിതീഷ് കുമാറിന് ഒരു അമളി പറ്റിയിട്ടുണ്ട്. ഐക്യ ജനതാദളിലെ തന്നെ ഇപ്പോഴത്തെ നേതാവായിട്ടുള്ള ഐക്യ ജനതാദളിലെ നേതാവായിട്ടുള്ള ജിതൻ റാം മഞ്ചിയെ ഒരിക്കൽ മുഖ്യമന്ത്രിയാക്കിയതാണ്. അദ്ദേഹം പക്ഷേ പാർട്ടിയെ BJPയുടെ തൊഴുത്തിൽ കെട്ടുന്ന രീതിയിൽ കൂടുതൽ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുകയും നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു നിർത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ഒടുവിൽ അദ്ദേഹം തന്നെ, അതായത് നിതീഷ് കുമാർ തന്നെ മുൻകൈയെടുത്ത് മന്ത്രിസഭ രാജിവെക്കുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒടുവിൽ ജിതൻ റാം മഞ്ചി ഹിന്ദുസ്ഥാൻ അവാം മോർച്ച സ്ഥാപിച്ച് BJPയുമായി സഖ്യത്തിലേക്ക് എത്തി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ, നാടകീയ രംഗങ്ങൾ നിതീഷ് കുമാർ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം. ഇക്കുറിയും കോൺഗ്രസുമായിട്ട് എല്ലാ രീതിയിലും കൂട്ടുകെട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ അതേ നിതീഷ് കുമാർ തന്നെ ഇപ്പോൾ പാലം വലിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇതിന് ബീഹാർ ജനത തിരിച്ച് മറുപടി പറയും എന്ന് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്.